ഹലോ, Safiya's Vibe സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു പക്കാവടയാണ്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനം എന്തൊക്കെയാണെന്ന് നോക്കാം. 2 കപ്പ് കടലപ്പൊടി, 1/2 കപ്പ് അരിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, കായം 1/2 ടീസ്പൂണ്, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, 1 ടേബിൾ സ്പൂണ് ബട്ടർ, പൊടി കുഴയ്ക്കാൻ ആവശ്യമുള്ള വെള്ളം, 4 തണ്ട് കറിവേപ്പില, പൊരിക്കാൻ ആവശ്യമുള്ള എണ്ണ. ഇത്ര സാധനങ്ങളാണ് ആവശ്യമുള്ളത്. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം പൊടി കുഴയ്ക്കുക. പൊടികളെല്ലാം ഇടുക. കടലപ്പൊടി അരിച്ച് വെച്ചതാണ്. അരിപ്പൊടി ഇട്ട് ബാക്കി എടുത്തു വെച്ച പൊടികളെല്ലാം ഇടുക. പൊടികളെല്ലാം കൂടെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മുളക് പൊടി എല്ലാം നന്നായിട്ട് കട്ടയൊന്നും ഉണ്ടാവരുത്. ഞാനിത് അരിച്ചെടുത്തതാണ്, എന്നാലും ഒന്നും കൂടെ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചു നന്നായിട്ട് കുഴച്ച് കൊടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിക്കുക, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. കുറച്ച് വീതം വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കാവുള്ളൂ. ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. പൊടി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാകുന്ന നേരം കൊണ്ട് നമുക്ക് പക്കാവടയുടെ അച്ചിൽ പൊടി നിറയ്ക്കാം. പൊടി നിറച്ച് എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് എണ്ണയിലോട്ട് വീശി കൊടുക്കണം. അത് അപ്പം നമുക്ക് പക്കാവടയിലേക്ക് വീശാം. ഇത് കോരിയെടുക്കാം. വേപ്പില പൊരിച്ചെടുക്കണം. പെട്ടെന്ന് എടുക്കണം, അല്ലെങ്കിൽ അത് കരിയും.
വേപ്പില നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാനാണ്. പക്കാവട റെഡി ആയിട്ടുണ്ട്. പക്കാവട നമുക്ക് ഒന്ന് പൊടിച്ചു കൊടുക്കണം. ചെറുതായിട്ടൊന്ന് പൊടിക്കാവുള്ളൂ, ഒത്തിരി പൊടിക്കരുത്. ചെറുതായിട്ട് പൊരിച്ച വേപ്പില ഇട്ട് കൊടുക്കുക. നല്ല ക്രിസ്പിയാണ്. മഴയൊക്കെ അല്ലേ, ഇപ്പം എല്ലാവരും വീട്ടിലല്ലേ. ഒരു കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ ഇപ്പോൾ നമുക്ക് കഴിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ബൈ.